ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും എത്രത്തോളം ഓടുന്നുണ്ട്. രാവിലെ അടുക്കളയിൽ തുടങ്ങുന്ന തിരക്ക്, കുട്ടികളുടെ പഠനം, വീട്ടുജോലികൾ, ഇതിനിടയിൽ നമ്മൾ ആരാണെന്നോ എന്താണ് നമ്മുടെ സ്വപ്നങ്ങളെന്നോ പലപ്പോഴും മറന്നു പോകും, അല്ലേ? നമ്മുടെ ആരോഗ്യം, സന്തോഷം, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം, ഇതെല്ലാം എപ്പോഴും ലിസ്റ്റിന്റെ ഏറ്റവും അവസാനമായിരിക്കും. അതുകാരണം നമുക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദവും ശരീരവേദനയും എല്ലാം വലുതാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ഒരുമിച്ചൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഒരു പന്ത്രണ്ട് മാസത്തെ ചലഞ്ച്. പന്ത്രണ്ട് മാസം പന്ത്രണ്ട് ലക്ഷ്യങ്ങൾ. പക്ഷേ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കുക, ഈ ചലഞ്ചുകൾ വെറുതെ ഒരു ലിസ്റ്റ് മാത്രമല്ല. ഈ യാത്രയിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നരുത്. അതിനുവേണ്ടി നമ്മൾ ഓരോ ദിവസത്തെയും ചലഞ്ച് എന്താണെന്ന് ഓർമ്മിപ്പിക്കാനും പ്രചോദിപ്പിക്കാനുമായി എല്ലാ ദിവസവും രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ആയാണ് challenges തരുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ തന്നെ നമ്മുടെ ഈ ഷോർട്ട് വീഡിയോ കണ്ട് അന്നത്തെ ചലഞ്ച് പൂർത്തിയാക്കാൻ ഒരുങ്ങുക. അത് നിങ്ങളുടെ ദിവസം നന്നായി തുടങ്ങാൻ ഉപകാരപ്പെടും. നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സന്തോഷത്തിനും വിജയത്തിനും വേണ്ടി ഉണ്ടാക്കിയ ഒരു കലണ്ടറാണിത്. ജനുവരിയിൽ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ച് തുടങ്ങാം. ഓരോ ദിവസവും നന്ദിയുള്ള ഓരോ കാര്യങ്ങൾ കണ്ടെത്തി മനസ്സിന്റെ ഭാരം കുറയ്ക്കാം. ഫെബ്രുവരിയിൽ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. Positive Parenting ചലഞ്ച്. കുട്ടികളുമായി പതിനഞ്ച് മിനിറ്റെങ്കിലും സമ്മർദ്ദരഹിതം ചെലവഴിക്കാൻ ശ്രദ്ധിക്കണം. സമയം കിട്ടുന്നില്ല എന്ന പരാതി നമുക്കെല്ലാവർക്കുമുണ്ട്. അതിന് പരിഹാരമായി മാർച്ചിൽ ടൈം മാനേജ്മെന്റ് ചലഞ്ച് ഏറ്റെടുക്കാം. നമ്മുടെ പ്രധാന ജോലികൾ ലിസ്റ്റ് ചെയ്ത് പോമഡോറോ ടെക്നിക് ഉപയോഗിച്ച് ടൈം മാനേജ്മെന്റ് പഠിക്കാം. ഏപ്രിൽ മാസത്തിൽ ഡിജിറ്റൽ ഡീറ്റോക്സ് ചലഞ്ച്, മൊബൈൽ ഉപയോഗം കുറച്ച് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ. മെയ് മാസം self care and health challenge, ദിവസവും പതിനഞ്ച് മിനിറ്റ് സെൽഫ് കെയർ, ആരോഗ്യം ശ്രദ്ധിക്കാൻ. ജൂൺ മാസത്തിൽ ഫിനാൻഷ്യൽ അവയർനെസ് ചലഞ്ച്, മുപ്പത് ദിവസം ചെലവുകൾ എഴുതിവെച്ച് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ. ജൂലൈ മാസത്തിൽ ഡീക്ലട്ടർ ആൻഡ് ഓർഗനൈസ് ചലഞ്ച്, വീട്ടിലെയും മനസ്സിലെയും അലങ്കോലങ്ങൾ ഒഴിവാക്കി പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ. ഓഗസ്റ്റ് മാസം കൺസിസ്റ്റൻസി അഥവാ ഹാബിറ്റ് ബിൽഡിംഗ് ചലഞ്ച്, ഒരു പുതിയ ശീലം ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ പാലിക്കാൻ. സെപ്റ്റംബർ മാസത്തിൽ ന്യൂ സ്കിൽ അക്വിസിഷൻ ചലഞ്ച്, മുപ്പത് മിനിറ്റ് പുതിയൊരു സ്കിൽ പഠിച്ച് കരിയർ വളർത്താൻ. ഒക്ടോബർ മാസം പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ ചലഞ്ച്, ദേഷ്യമില്ലാതെ സംസാരിച്ച് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ. നവംബർ മാസത്തിൽ റീഡിംഗ് ആൻഡ് നോളജ് ചലഞ്ച്, ദിവസവും അഞ്ച് പേജുകൾ വായിച്ച് അറിവ് നേടാൻ.
വർഷാവസാനം ഡിസംബറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്ക് ഉണ്ട്, റിവ്യൂ ആൻഡ് പ്ലാനിംഗ് ചലഞ്ച്. ഈ ചലഞ്ച് വഴി നമ്മൾ നേടിയ അഞ്ച് വിജയങ്ങൾ ലിസ്റ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് നമ്മൾ തയ്യാറെടുക്കണം. ഈ യാത്രയിൽ നിങ്ങൾ തനിച്ചല്ല. ലക്ഷ്യങ്ങളില്ലാതെ അലഞ്ഞു തിരിയുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ഈ ചലഞ്ചുകൾ അവരെയും സഹായിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും വർഷമായി നമുക്ക് മാറ്റാം. അതുകൊണ്ട് ഈ പോസിറ്റീവ് മാറ്റത്തിന്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്ന എല്ലാ അമ്മമാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ഗ്രൂപ്പിലേക്ക് അവരെയും ക്ഷണിക്കുക. സ്നേഹത്തോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.